ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും momus kitchen സ്വാഗതം. ഇന്നൊരു കസ്റ്റാർഡ് സർബത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ചൂടുകാലത്തും അതുപോലെ നോമ്പ് തുറ സമയത്തൊക്കെ ഇതൊരു ഗ്ലാസ് മതിയാവും വിശപ്പും ദാഹവും മാറാനായിട്ട്. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്നും നോക്കാം. ഒരു അടി അട്ടിയുള്ള പാത്രം എടുക്കുക. അതിലേക്ക് രണ്ട് കപ്പ്, അതായത് അഞ്ഞൂറ് എം എൽ പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു മീഡിയം മധുരമാണ്. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ കസ്റ്റാർഡ് പുഡിംഗ് അല്ല, കസ്റ്റാർഡ് സർബത്താണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ട് കപ്പ് പാലിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇനി പാല് ചെറുതായി ഒന്ന് ചൂടാവുന്ന സമയത്ത്, ഒരു ഇളം ചൂടാവുന്ന സമയത്ത് നമ്മളിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഈ പാലിൽ നിന്ന് കുറച്ച് ഈ കസ്റ്റാർഡ് പൗഡറിലേക്ക് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കസ്റ്റാർഡ് പൗഡർ ഡയറക്റ്റ് പാലിലേക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ചൂടുള്ള പാൽ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിലും കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഇളം ചൂടുള്ള പാല് വേണം നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മളിത് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. പാല് തിളച്ചതിന് ശേഷമാണ് ഈ കസ്റ്റാർഡ് പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പം തന്നെ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മളിത് തിളക്കുന്നത് വരെ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കേണ്ടി വരും, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് തിളച്ചതിന് ശേഷം ഇത് ചേർത്ത് കൊടുക്കുന്നത്. പാല് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡ് പൗഡർ ചേർക്കുമ്പോഴും നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിലൊക്കെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് വീണ്ടും തിളക്കുന്നത് വരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ തിളക്കും. ഈ കസ്റ്റാർഡ് ചേർത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ കസ്റ്റാർഡൊക്കെ ഒന്ന് കുക്കായി വരുള്ളൂ. ഒന്ന് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തപ്പോൾ അതേ നമ്മളെ കസ്റ്റാർഡൊക്കെ കുക്കായിട്ട് നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇത് ചൂടാറുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിലങ്ങനെ ഇന്ന ഫ്രൂട്ട്സ് എന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അവൈലബിൾ ആയിട്ടുള്ള ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത മാങ്ങ, സ്ട്രോബെറി, പപ്പായ, അങ്ങനെ ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കസ്കസ് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്താനായിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ കസ്റ്റാർഡൊക്കെ നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു വലിയ ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡ് നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രൂട്ട്സ് ചേർത്താൽ മതി കേട്ടോ. ചൂട് കൊടുക്കുന്ന ചേർത്തിട്ടുണ്ടെങ്കിൽ ആ ഫ്രൂട്ട്സിൻ്റെ ഫ്രഷ്നെസ് ഒക്കെ നഷ്ടപ്പെടും. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ആപ്പിൾ ചെറുതായി കട്ട് ചെയ്തതും ഒരു നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തതും ചെറുപഴം ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറുത്ത മുന്തിരിയും കുറച്ച് പച്ചമുന്തിരി ചെറുതായി കട്ട് ചെയ്തതും. ഇതിലങ്ങനെ ഇന്ന ഫ്രൂട്ട്സ് ഒന്നൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അനാറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞിട്ട് നീളത്തിൽ കട്ട് ചെയ്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂണ് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസ് ഉണ്ടല്ലോ, ചിയാ സീഡ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് നട്ട്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബദാം നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ custard sarbath ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത്ര കട്ടി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടിയും പാലോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് മൂന്നോ നാലോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യാം. ഇനി പെട്ടെന്ന് തണുക്കാനായിട്ട് ഫ്രീസറിൽ ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ച് കൊടുത്താലും മതി. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഈ ചൂടത്തും അതുപോലെ തന്നെ നോമ്പ് തുറ സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. വിശപ്പും ദാഹമൊക്കെ മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.